ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുദിനം വർദ്ധിച്ചുവരുന്ന പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Chapparapadavu higher secondary സ്കൂളിൽ അനുദിനം വർദ്ധിച്ചുവരുന്ന പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹികാരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് പേവിഷബാധ. ഇന്ത്യയിൽ ഏകദേശം ഇരുപതിനായിരം പേർ പ്രതിവർഷം ഈ രോഗം ബാധിച്ച് മരണപ്പെടുന്നുണ്ട്. അതിൽ അഞ്ച് മുതൽ പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കാണ് പേവിഷബാധ ഏൽക്കുന്നതിനുള്ള സാധ്യത കൂടുതലായി കണ്ടുവരുന്നത്. വളർത്തുമൃഗങ്ങളായ പട്ടി, പൂച്ച എന്നിവയിൽ നിന്നാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും പേവിഷബാധയുണ്ടാകുന്നത്. ചപ്പാരപ്പടവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ മെർലിൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കടിയേറ്റ ഭാഗം സോപ്പ് ഉപയോഗിച്ച് ഒഴുകുന്ന ശുദ്ധജലത്തിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കഴുകുക. എത്രയും വേഗം അടുത്തുള്ള ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നും പേവിഷബാധക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള ചികിത്സാ മാർഗരേഖ പ്രകാരമുള്ള ചികിത്സ ഉറപ്പാക്കുക. പേവിഷബാധ ഉണ്ടായാൽ അത് ഭേദമാക്കുന്നതിനുള്ള മരുന്നുകളൊന്നും തന്നെ ലഭ്യമല്ല. അതിനാൽ വളർത്തുമൃഗങ്ങൾക്ക് യഥാസമയം പേവിഷബാധയ്ക്കെതിരായ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുക. അപരിചിത മൃഗങ്ങൾ മനുഷ്യരെ കടിക്കുകയോ മാന്തുകയോ ശരീരത്തിലെ മുറിവുകളിൽ അവയുടെ ഉമിനീര് പുരളുകയോ ചെയ്താൽ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് ഉടൻ തന്നെ എടുക്കുക തുടങ്ങിയ കാര്യങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം കുട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകി.
റാബീസിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാം അല്ലേ? എന്തുകൊണ്ടാണ് വരുന്നത് അറിയാമോ? ആശുപത്രിയിൽ പോകണം, വാക്സിൻ നിർബന്ധമായിട്ട് വാക്സിൻ എടുക്കണം. അതേപോലെ തന്നെ മാന്തൽ, ആ, ചോര ഉണ്ടാവില്ല, ജസ്റ്റ് മാന്തലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ വാക്സിൻ എടുക്കേണ്ടതുണ്ട്. ഫസ്റ്റ് എയ്ഡ് ചെയ്യുക. ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക, അതാണ് ഫസ്റ്റ് എയ്ഡ്. അത് കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ പോയിട്ട് വാക്സിൻ നിർബന്ധമായിട്ട് എടുക്കണം മാന്തലുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് നമ്മൾ വാക്സിനെ കുറിച്ചാണ്. വാക്സിൻ നമുക്ക് രണ്ട് തരത്തിലുള്ള വാക്സിനാണുള്ളത്. ഒരു ത- ഒന്ന് ഇൻട്രാ ഡെർമൽ, നമ്മുടെ തൊലിപ്പുറത്തെടുക്കുന്ന വാക്സിനും, ഒന്ന് ഇൻട്രാ മസ്കുലർ. അത് ആ, എടു ക- കടിച്ച അന്ന്, ഇത് മൂന്നാം തീയതി കടിച്ച് കടിക്കുന്ന അന്ന് തന്നെ നമ്മളൊരു വാക്സിൻ എടുക്കും, ഒരു ഡോസ്. പട്ടിയുടെ കടി കൊണ്ടാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേവിഷബാധയും പട്ടിയിൽ നിന്നാണ് മനുഷ്യർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ കടിച്ച് അഞ്ച് ദിവസം മുതൽ ഒരു വർഷം വരെ ചിലപ്പോൾ നീണ്ടു നിൽക്കാം ഇതിന്റെ.
school പ്രധാനാധ്യാപകൻ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ കുട്ടികൾ പ്രതിജ്ഞ ചൊല്ലി.
വളരെ പെട്ടെന്ന് തന്നെ ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് കഴുകണം. തുടർന്ന് അടിയന്തരമായ ആശുപത്രി.
പേവിഷബാധയേറ്റാൽ മനുഷ്യനും ഭ്രാന്തനെ പോലെ, അതായത് വെള്ളം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, വെളിച്ചം കാണുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുക, അങ്ങനെ വളരെ ഭീകരമായ അവസ്ഥയാണ്. അത് ഒരാൾക്ക് ഏറ്റുകഴിഞ്ഞാൽ അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. വീട്ടിൽ ഓമനിക്കുന്ന പൂച്ചനെയൊക്കെ കണ്ടമാനം താലോലിക്കലും അല്ലേ? ആ പിന്നെ എടുത്ത് കയ്യിൽ വെക്കല്, ഭക്ഷണം കൊടുക്കല്, എല്ലാവിധ പരിപാടി നടത്തും അല്ലേ? പക്ഷേ മറ്റു മൃഗങ്ങൾ, ഈ നമ്മുടെ വളർത്തു മൃഗങ്ങളെ എവിടെ നിന്നും കടിയേറ്റിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാൻ വലിയ വകുപ്പുണ്ടാ?
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.